ഗ്രീൻ പീസ് വെച്ച് ഒരു അടിപൊളി മസാലക്കറി തയ്യാറാക്കിയാലോ? അതിന് വേണ്ടി ഗ്രീൻ പീസ് വെള്ളത്തിൽ കുതിർത്തി വെച്ചിരുന്നു. ഇത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്കുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളമൊഴിച്ച് വേവിക്കാൻ വെക്കാം. ഇളക്കി കൊടുത്ത് മൂടി വെച്ച് വേവിക്കാം. ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാൻ 3 വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തു. 2 തക്കാളി, 3-4 പച്ചമുളക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വലിയ ഉള്ളി ഇട്ട് കൊടുത്ത് അതിലേക്ക് വാടാൻ ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. നന്നായി വഴറ്റി കൊടുക്കാം. ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമണം ഒന്ന് മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല എന്നിവ ഇട്ട് കൊടുക്കാം. ഒന്നുകൂടി നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മൾ മസാല തയ്യാറായിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഗ്രീൻ പീസൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ കറി കുറച്ച് ഗ്രേവി ആയിട്ടാണ് ഉണ്ടാവുക. ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ നന്നായി തിള വന്നു കഴിഞ്ഞാൽ തീ ഓഫാക്കി വെച്ചു. ഇതിലേക്ക് മല്ലിയില, വേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഗ്രീൻ പീസ് മസാലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ രുചികരമായ ഗ്രീൻ പീസ് മസാലക്കറി റെഡിയാണ്. ഇത് പുട്ടിന്റെ കൂടെയാണ് കഴിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.